ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഈ പച്ചക്കറി തോട്ടത്തിലെ വിളവിൽ കുട്ടികളുടെ ആത്മാർപ്പണവുമുണ്ട്. ഷൊർണൂർ കെ വി ആർ ഹൈസ്കൂളിന്റെ പടികടന്നെത്തുന്ന ആർക്കും കാണാം വിളഞ്ഞു നിൽക്കുന്ന പയറും വെണ്ടയും വഴുതനയുമെല്ലാം. ഉച്ചയൂണിനാവശ്യമായ പച്ചക്കറികൾ ഇവർ വിളയിച്ചെടുക്കുകയാണ് ഇവിടെ. ക്ലാസ് മുറികൾക്ക് പുറത്ത് വെണ്ടയും വഴുതനയും തക്കാളിയും പയറുമെല്ലാം കായ്ച്ചു നിൽക്കുന്നുണ്ട്. പഠനത്തിനപ്പുറം കർഷകന്റെ മനസ്സുകൂടിയുണ്ട് കെ വി ആറിലെ കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ ഇടവേളകളിൽ ഉൾപ്പെടെ സമയം കിട്ടുമ്പോഴൊക്കെ സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിലെത്തും ഇവർ. കളപറിച്ചും വിളവുകൾക്കാവശ്യമായ വളം നൽകിയും പരിചരിച്ച് അവർ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഉച്ചയൂണിനാവശ്യമായ പച്ചക്കറികൾ വിളയിച്ചെടുക്കുകയും ചെയ്തു.
അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലത്തെ കൃഷിയാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ പച്ചക്കറികളാണ് ഇന്നത്തെ ഇപ്പോൾ പരിപാടിയിൽ ഞങ്ങൾ പറിച്ചത്. ഞങ്ങള് ഉച്ചയ്ക്ക് വരാറുണ്ട്. പിന്നെ ഫ്രീ പീരീഡ് കിട്ടുന്ന വെച്ചാൽ പുല്ല് പറിക്കല്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്യാറ്. ഇവിടുത്തെ അടുക്കളയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ഇവിടുത്തെ ഫുഡായിട്ട് എടുക്കുകയാണ് ചെയ്യാറ്.
സ്കൂളിലെ പാചകപ്പുരയിൽ അവരുണ്ടാക്കിയ പച്ചക്കറി കൊണ്ടുള്ള വിഭവങ്ങൾ വിളമ്പുമ്പോൾ കുട്ടികൾക്കുള്ള സന്തോഷവും ചെറുതല്ലെന്ന് അധ്യാപകരും പറയുന്നു.
ഒരുപറ്റം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാം സഹകരണത്തോടെ പച്ചക്കറിത്തോട്ടം ഇവിടെ ആരംഭിച്ചു. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലത്തിനേക്കാളിലും ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും സഹകരണമുണ്ട്, അധ്യാപകരുടെയും ഉണ്ട്.
പ്രധാനാധ്യാപികയും അധ്യാപകരും കുട്ടികൾക്കാവശ്യമായ പിന്തുണയുമായി ഒപ്പമുണ്ട്.
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ പ്രോത്സാഹനത്തിൻ്റെയും ആവേശത്തിൻ്റെയും പിന്തുണയോടുകൂടി ഞങ്ങൾ ഈ വർഷം പൂർവാധികം ഭംഗിയായി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിന് സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പരിപൂർണ പിന്തുണയുണ്ട്.
ഇതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി പോരുന്നത് ഞങ്ങളുടെ മാനേജർ ശ്രീ മോഹൻദാസ് സാറാണ്. അദ്ദേഹത്തിന്റെ സഹായം ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് ലഭിച്ചു വരുന്നു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ വെൺ സാമ്പാർ നിർമ്മിക്കുന്നതിനും ഉപ്പേരി ഉണ്ടാക്കുന്നതിനും വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും ആഴ്ചയിൽ രണ്ട് ദിവസം എന്നോണം ഞങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.